ഓം വിഘ്നേശ്വരായ നമഃ. എല്ലാ മാന്യ പ്രേക്ഷകർക്കും Green Media vision ചാനലിന്റെ നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയിലേക്ക് സ്വാഗതം. നക്ഷത്ര ജ്യോതിഷഫലവുമായി ബന്ധപ്പെട്ട് പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ട്. അത് ഗണനത്തിൽ കൂടി നമുക്ക് രാശിയും അല്ലെങ്കിൽ ചക്രങ്ങളും അതുപോലെ നക്ഷത്രങ്ങളുടെ ചലനങ്ങളും ഒക്കെ അനുസരിച്ചാണ് നമ്മൾ നക്ഷത്ര ഫലം പറയുക. അപ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും അതുവഴി സംഭവിക്കുമെന്ന് നിങ്ങൾ ചിന്തിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ പിന്നെ മറ്റു കാര്യങ്ങളിലൊന്നും പോകാതെ നിങ്ങൾ കഴിയേണ്ടി വരും. അതുകൊണ്ട് നമ്മുടെ പ്രവൃത്തിയും പകുതി നക്ഷത്ര ജ്യോതിഷവും എല്ലാം കൂടെ ചേർന്നാണ് നമ്മുടെ നക്ഷത്ര ജ്യോതിഷം പറയുന്നത്. വെറുതെ ഇരുന്നാൽ പണം വരില്ല, അതുപോലെ നമുക്ക് ആവശ്യമുള്ള കാര്യങ്ങളൊന്നും ലഭിക്കില്ല, സമ്പത്ത് വന്ന് കൂടില്ല. നമ്മൾ നക്ഷത്ര ജ്യോതിഷവുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആ ദോഷങ്ങളും ഫലങ്ങളും ഒക്കെ എങ്ങനെ വരുന്നതെന്ന് വെച്ചാൽ അതനുസരിച്ച് പ്രതിക്രിയകളൊക്കെ ചെയ്ത് കർമ്മങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് പോയാൽ ദൈവേച്ഛ മറ്റുള്ള കാര്യങ്ങളും ദൈവത്തിന്റെ ഇച്ഛയനുസരിച്ച് നമുക്ക് നല്ല ഉയർച്ചയിലേക്ക് എത്തുവാൻ കഴിയും. ഇന്ന് പറയുവാൻ പോകുന്ന പ്രധാനപ്പെട്ട ഒരു നക്ഷത്രത്തെ പറ്റിയാണ്. നമ്മുടെ 27 നക്ഷത്രങ്ങളിൽ പ്രധാനപ്പെട്ട നക്ഷത്രമാണ്. ആ നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. അപ്പൊ എല്ലാവരും വ്യക്തമായി കേട്ട് അതിന്റെ കാര്യങ്ങളൊക്കെ അറിഞ്ഞിരുന്നാൽ നിങ്ങൾക്ക് വീണ്ടും മുന്നോട്ട് നല്ല രീതിയിൽ പോകാൻ കഴിയും. അനിഴം നക്ഷത്രത്തെ കുറിച്ചാണ് പറയുന്നത്. പ്രത്യേകതകളും അവരുടെ അനിഴ നക്ഷത്രക്കാരുടെ പ്രധാന വിവരങ്ങളുമൊക്കെയാണ്. ദേവഗണത്തിൽപ്പെടുന്ന ഒരു നക്ഷത്രമാണ് അനിഴം. ആത്മീയ കാര്യങ്ങളിൽ വളരെ താല്പര്യം പ്രകടിപ്പിക്കുന്നവരാണ് ഈ നക്ഷത്രക്കാർ എന്നത് പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. കാരണം അവര് ഈ പറയുന്നു, ഭരണിയുമായി ഈ അനിഴ നക്ഷത്രക്കാർക്ക് വിവാഹം പാടില്ല എന്നാണ്. അതുപോലെ തന്നെ വൃശ്ചിക രാശിയിൽ ഉൾപ്പെടുന്ന നക്ഷത്രമാണ് അനിഴം. ഇത് ദേവഗണത്തിലുള്ള നക്ഷത്രം കൂടിയാണെന്ന് പറഞ്ഞല്ലോ. അനിഴ നക്ഷത്രത്തിൽ ജനിക്കുന്നവർക്ക് ഈശ്വരാനുഗ്രഹം എപ്പോഴും ഉണ്ടാകും. പക്ഷെ ഇച്ചിരി കഠിന പ്രയത്നം ചെയ്യണമെന്ന് മാത്രം. പലരും പറയും ചെറുപ്പകാലം മുതലേ നല്ല പ്രയത്നമൊക്കെ ചെയ്യുന്നുണ്ട്, പക്ഷെ അത് കയ്യിലെ ചില കുഴപ്പങ്ങൾ കൊണ്ടുമാണ്. ഈ പണം കിട്ടിയാൽ 10 രൂപ കിട്ടിയാൽ 15 രൂപ ചെലവാക്കിയാൽ 50 രൂപ കിട്ടിയാൽ 100 രൂപ ചെലവാക്കിയാൽ നമുക്ക് ഗുണം ചെയ്യില്ല. അത് ജ്യോതിഷം പറയുന്നുണ്ട്. എന്താ സമ്പത്തുകൾ എന്താ വരുന്നതനുസരിച്ച് ആ സമ്പത്തുകൾ നമ്മൾ കൂട്ടിവെക്കണം. അല്ലെങ്കിൽ ആവശ്യങ്ങൾക്ക് കഴിഞ്ഞതിന് ശേഷമുള്ള സമ്പത്ത് സ്വരൂപിക്കാനുള്ള ഒരു മനസ്സ് വേണം. എങ്കിൽ മാത്രമേ ജീവിതത്തിൽ നമുക്ക് രക്ഷപ്പെടാൻ കഴിയൂ. പലതുള്ളി പെരുവെള്ളം എന്നാണ്. എപ്പോഴും ഒരുപാട് പണം ലഭിക്കണമെന്നില്ല. ഉറുമ്പുകൾ കണ്ടിട്ടില്ലേ കൂട്ടി വെക്കുന്നത്? അതുപോലെ തന്നെ തേനീച്ചകൾ കണ്ടിട്ടില്ലേ? പല കാര്യങ്ങളിലും അവർ എത്രയോ നാൾ ജോലിയെടുത്താണ് അവരുടെ മഴക്കാലവും അങ്ങനെയുള്ള കാലങ്ങളിലൊക്കെ അവർക്ക് ഉപയോഗിക്കാനായിട്ട് തേനൊക്കെ ശേഖരിച്ച് വെക്കുന്നുണ്ട്. അത് ഒരുപാട് നാൾ ശേഖരിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഈ നക്ഷത്രക്കാരുടെയും സ്വഭാവം. അവർ ശേഖരിച്ചു വെക്കണം. ശേഖരിച്ച് വെച്ചാൽ ഇല്ലായ്മയുള്ള സമയത്ത് അത് ഉപകരിക്കും. നമ്മുടെ പണ്ട് ആൾക്കാരൊക്കെ ഇങ്ങനെ മഴക്കാലത്ത് കഴിക്കാൻ ഓരോന്നും സൂക്ഷിച്ചു വെക്കുമല്ലോ, ഉണക്കിയൊക്കെ സൂക്ഷിക്കുമല്ലോ. അതുപോലെയാണ് ഈ പറയുന്നത്. പണം സൂക്ഷിക്കണം, അതുപോലെ സമ്പത്ത് കയ്യിൽ നിന്ന് വിട്ടുപോകാതെ സൂക്ഷിക്കണം. അനിഴ നക്ഷത്രക്കാർ പൊതുവെ സഞ്ചാരപ്രിയരാണ്.
ആത്മീയ യാത്രകൾക്ക് വളരെ പ്രാധാന്യം നൽകും. ക്ഷേത്രങ്ങൾ പ്രധാനമായും അവർ സന്ദർശിക്കുന്നവരാണ്. ഈ നക്ഷത്രക്കാർ ബാല്യത്തിലൊക്കെ ഒരുപാട് പ്രശ്നങ്ങൾ നേരിടുന്നവരാണ്. അസുഖങ്ങൾ, അതുപോലെ പല രോഗങ്ങളാലും വലയുക, ഒരുമാതിരി ഈ അപസ്മാരം പോലെയുള്ള ചില രോഗങ്ങൾ വരിക, കുടുംബത്തിന് തന്നെ ഇവർ ബാധ്യതയായി മാറുന്ന ചില സമയങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഇവർക്ക് നല്ല ഉയർച്ച ഉണ്ടാകുന്ന സമയമുണ്ട്. ചിലപ്പോൾ ഒരു 25 വയസ്സ് കഴിഞ്ഞ് ഇവർക്ക് ഒരു 45 വയസ്സ് വരെ ഫലങ്ങളൊന്നും ഉണ്ടാവത്തില്ല. ചിലരൊക്കെ നല്ല ചെറുപ്പത്തിലങ്ങ് രക്ഷപ്പെടും. ഈ അനിഴ നക്ഷത്രക്കാരെ വിശപ്പും ദാഹവും സഹിക്കാനുള്ള ഒരു കഴിവൊന്നുമില്ല. ദൃഢനിശ്ചയം ഉണ്ടാവും, അധികാര ഗർവം, എല്ലാവരും മുമ്പിൽ തലയുയർത്തി നിൽക്കും. 100 പേര് നിന്നാലും ഒരു അനിഴ നക്ഷത്രക്കാരനെ തിരിച്ചറിയാൻ പറ്റും. അത് ഇവരുടെ പ്രത്യേകതയാണ്. സ്ത്രീകളായാലും അങ്ങനെ അവർ നല്ല രീതിയിൽ സംസാരിക്കും. എപ്പോഴും ഇങ്ങനെ എല്ലാവരുടെ മുമ്പിൽ തല ഉയർത്തി പിടിച്ചു നിൽക്കും. ആനകൾ ഇങ്ങനെ നിൽക്കുന്ന കണക്ക് പുരുഷന്മാരാണ് എത്ര പേര് നിന്നാലും അത് അവര് പ്രത്യേകം എടുത്ത് കാണിക്കും. ഒരു സൗന്ദര്യമൊക്കെ എപ്പോഴും കാത്തു സൂക്ഷിക്കുക, അല്ലെങ്കിൽ വസ്ത്രങ്ങളൊക്കെ നല്ല രീതിയിൽ ധരിക്കുക, ആഡംബരങ്ങളായിട്ടുള്ള വസ്തുക്കളൊക്കെ ഉപയോഗിക്കുക എന്നൊക്കെ ഇവർക്കൊരു പ്രത്യേകത. ഇവർക്ക് സുഗന്ധ വ്യഞ്ജനങ്ങളായ കാര്യങ്ങളോടൊക്കെ വലിയ താല്പര്യമുള്ളവരാണ്. പക്ഷേ സത്യസന്ധത പലപ്പോഴും പുലർത്താൻ ഇവർ തയ്യാറാകാത്ത ആൾക്കാരാണ് അനിഴ നക്ഷത്രക്കാർ. വളരെയധികം സുഹൃത്തുക്കൾ ഇവർക്ക് ഉണ്ടായിരിക്കും. ഇവരുടെ സഹായത്തോട് അനിഴക്കാർക്ക് ഉന്നതിയിലെത്താനും സാധിക്കും. എല്ലാ കാര്യങ്ങളും ഏർപ്പെടണമെന്ന് വാശി പിടിക്കുന്നവരാണ്. ചിലപ്പോഴൊക്കെ നല്ല രക്ഷപ്പെട്ടങ്ങ് പോയാൽ ചിലരെയൊക്കെ മറക്കുകയും ചെയ്യും. അത് അനിഴ നക്ഷത്രക്കാരുടെ പൊതുവെയുള്ള സ്വഭാവമാണ്. ഈ നക്ഷത്രക്കാർക്ക് സ്വന്തം വീട് വിട്ട് താമസിക്കാനുള്ള യോഗമാണ് കൂടുതലും ഉള്ളത്. സഞ്ചാരമെന്ന് പറഞ്ഞില്ലേ, വിദേശത്ത് ജോലി കിട്ടുക, അല്ലെങ്കിൽ മറ്റുള്ള സംസ്ഥാനങ്ങളിൽ, അതുപോലെ തന്നെ അന്യദേശത്ത് പോയി ഒരു നാൾ താമസിച്ച് ജോലികളൊക്കെ ചെയ്ത് അവിടെ കുടുംബമായി കഴിയുക എന്നൊക്കെയാണ്. ചില ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ മിക്കവാറും ഇവരെ അലട്ടുന്നുണ്ട്. ഈ നക്ഷത്രക്കാരുടെ സാമ്പത്തിക സ്ഥിതി ശരാശരിയാണ്. നല്ല രീതിയിൽ പണം ഉണ്ടാക്കിയാലും പകുതി ഇവർ ചിലവാക്കി കളയും. യാത്രാപ്രിയരാണെന്ന് പറഞ്ഞല്ലോ, ഈ യാത്ര ചെയ്യുമ്പോഴാണ് ഈ പണം ചിലവാകുക. അതുപോലെ അനിഴക്കാരായ സ്ത്രീകളിൽ പലരും ഇങ്ങനെ ആകൃഷ്ടരാകും. കാരണം അവരുടെ ഒരു സൗന്ദര്യം അങ്ങനെയാണ്. അനിഴക്കാരായ സ്ത്രീകൾ ആരെയും വശീകരിക്കും. വാലിട്ടെഴുതിയ കണ്ണുകൾ പോലെയും വിടർന്ന ചുണ്ടുകളുമുള്ളവരാണ് സ്ത്രീകൾ. അതുപോലെ ശരീരവടിവും നിതംബവും ഒക്കെ നല്ല രീതിയിൽ പുരുഷന്മാരെ ആകർഷിക്കുന്നവരാണ്. പിന്നെ അനിഴം നക്ഷത്രക്കാർക്ക് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. പുരുഷന്മാരായാലും സ്ത്രീകളായാലും കുറച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ചാഞ്ചാട്ടമുള്ള മനസ്സാണ് പലരുടെയും. അപ്പം പുരുഷന്മാർ സ്ത്രീകളോടും സ്ത്രീകൾ പുരുഷന്മാരോടും കൂടുതൽ അടുക്കുന്ന ഒരു സ്വഭാവക്കാരാണ്. എങ്കിലും അവർ കുഴപ്പക്കാരാണെന്നല്ല. അപ്പൊ ഇതൊക്കെ അവരുടെ സ്വഭാവ സവിശേഷതകളാണ്. ഇനി അവർക്ക് ഇങ്ങോട്ട് 2024 50 വയസ്സ് കഴിഞ്ഞവർക്ക് നല്ല സമയമാണ് കേട്ടോ. സമയം എന്ന് പറഞ്ഞാൽ ഈ 50 വയസ്സ് കഴിഞ്ഞൊരു 57 വയസ്സ് വരെ നല്ല സമയമാണ്. ശനിദശയുള്ളവരൊക്കെ ഒന്ന് മാറ്റിയെടുക്കണം. അത് പിതൃക്രിയകളൊക്കെ ചെയ്യണം. അതായത് ആ ഹോമങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്താലേ നിങ്ങൾക്ക് നല്ലൊരു നിലയിൽ എത്തിച്ചേരാൻ കഴിയും, നല്ല സമ്പത്ത് നേടാൻ കഴിയും. ചിലർക്ക് വളരെ മോശമായിരുന്ന അവസ്ഥ മാറുകയാണ് ഈ 2024 ജൂലൈയോടുകൂടി. അതുപോലെ തന്നെ നിങ്ങൾ ഈ നവംബറൊക്കെ ആകുമ്പോൾ നിങ്ങളുടെ ഉദ്ദിഷ്ട കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സംഭവിക്കും എന്നുള്ളത് ഉറപ്പാണ്. അനിഴ നക്ഷത്രക്കാർ ഒരു അലങ്കാര നക്ഷത്രമാണെന്ന് പറയുന്നത്. എല്ലാവരുടെ മുമ്പിൽ അലങ്കാരം പോലെ ഒരു കവാടം പോലെ നിൽക്കാൻ കഴിവുള്ളവരാണ്. സുന്ദരന്മാരും സുനികളും ഒക്കെയാണ്. അവർക്ക് കലാപരമായ വാസനകളുണ്ട്, സിനിമകൾ, അതുപോലെ തന്നെ മറ്റുള്ള കലാപരമായ മേഖലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിക്കുന്ന ആൾക്കാരാണ്. നാട്ടിൽ കൂടുതൽ ബഹുമാനം കിട്ടുന്ന ആൾക്കാരാണ്. പക്ഷെ ഇവരുടെ വളർച്ചയിൽ പലർക്കും അസൂയ ഉണ്ടാകും. വാക്സാമർഥ്യം കൂടുതലാണ് എന്നാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതുകൊണ്ട് അനിഴ നക്ഷത്രക്കാർ കുറച്ചൊക്കെ ശ്രദ്ധിച്ച് മുന്നോട്ട് പോയാൽ ഇവർക്ക് ഇനി നല്ല അവസരങ്ങളാണ്, സാമ്പത്തിക നേട്ടമാണ്, നല്ല വിവാഹ ബന്ധങ്ങൾ പുരുഷന്മാർക്ക് സ്ത്രീകൾക്കും പഠിക്കുന്ന കുട്ടികൾക്കും ഉയർച്ചയാണ്. അപ്പോൾ എല്ലാം ഇതൊക്കെയാണ് അനിഴ നക്ഷത്രക്കാരുടെ ഏറ്റവും പ്രത്യേകതയായ കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ അതൊക്കെ അനുസരിച്ച് മുന്നോട്ട് പോവുക. വിഷ്ണു സഹസ്രനാമൊക്കെ ജപിച്ച് ശനിദോഷ പരിഹാരങ്ങളൊക്കെ ചെയ്യുക. അതുപോലെ എല്ലാ കാര്യങ്ങളിലും ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. ഇനിയും അടുത്ത ഒരു നക്ഷത്ര ജ്യോതിഷ പങ്ക്തിയുമായി വരുന്നവരെ എല്ലാവർക്കും നമസ്കാരം. ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.